വിശുദ്ധ ഈമാൻ, ആ ഈമാൻ അള്ളാഹുവിൻ്റെ ഒരു നൂറാണ്, ഒരു പ്രകാശം. അത് വളരുന്നത് പോലെ ഹൃദയത്തിൽ വളർത്തിയെടുക്കണം. അത് ഹൃദയത്തിൽ വളരണമെന്നുണ്ടെങ്കിൽ ആ വളരാൻ ആവശ്യമാവുന്ന ഒരു അതിനക്ക് വളരാൻ ആവശ്യമാവുന്ന ഒരവസ്ഥ നമ്മൾ ഹൃദയത്തിൽ ഉണ്ടാക്കി തീർക്കണം. എന്നാലേ ഈമാൻ വളരുള്ളൂ. അൽ ഈമാൻ യസീദു വയൻഖുസ്ന, ഈമാൻ അത് വളരും, അത് ചുരുങ്ങുകയും ചെയ്യും എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായ ഈമാനല്ല, അതിൻ്റെ ശേഷം ഈമാൻ ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ അടിസ്ഥാനപരമായി വിശ്വസിക്കണ കാര്യങ്ങളെ വിശ്വസിച്ച് വിശുദ്ധമാവുന്ന ഈമാൻ നമ്മുടെ ഹൃദയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ബാധ്യത ആ ഈമാനിനെ വളർത്തിയെടുക്കണം. വളർത്തിയെടുത്താൽ മാത്രം പോരാ, വളർത്തി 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 ആ ഈമാനിൽ നിന്നാവണം നമ്മൾ ചെയ്യണ എല്ലാ സൽഗുണങ്ങളും. ആ ഈമാനിൽ നിന്ന് സൽഗുണങ്ങളുണ്ടാവണം. ഇപ്പോൾ ഹുബുൽ അൻസാർ മിനൽ ഈമാൻ, അൻസാറുകളുള്ള മഹബത്ത് അത് ഈമാനിൽ നിന്നുണ്ടായിത്തീരണം എന്നാണ്. ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഈമാനിൽ നിന്നാവണം ഉണ്ടായിത്തീരേണ്ടത്. ദീൻ്റെ ഷിയാറുകളെ നമ്മൾ ആദരിക്കുന്നത് അത് ഈമാനിൽ നിന്നുണ്ടായിത്തീരണം. ദീൻ്റെ മാർഗത്തിൽ നമ്മൾ സംഭാവനകൾ ചെയ്യുന്നത് അത് ഈമാനിൽ നിന്നുണ്ടായിത്തീരണം. അല്ലാതെ സംഭാവന പലർക്കും പലർക്കും ചെയ്യാം. ആ ചെയ്യപ്പെട്ട സംഭാവനകളൊക്കെ നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ ഹസനാത്തിൻ്റെ രേഖയിൽ അതിനെ രേഖപ്പെടുത്തിയപ്പെട്ടോളണമെന്നില്ല. കാരണം ഈമാനിൽ നിന്ന് ഉത്ഭൂതമായ നിലക്ക് ഈ സൽക്കർമ്മങ്ങൾ ഉണ്ടാവുമ്പോഴേ അള്ളാഹുവിൻ്റെ അടുത്ത് അത് മഖബൂലാവുള്ളൂ. എന്താണ് ഈമാനിൽ നിന്നുണ്ടായിത്തീരണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം? അതായത് ഇപ്പോൾ സൽ നന്മകൾ, ഇപ്പോൾ പല നന്മകളും നമ്മൾ ചെയ്യും. അങ്ങനെ പല നന്മകൾ ചെയ്യുമ്പോൾ ഈ നന്മകളൊക്കെ നമ്മളത് നന്മകളാണെന്ന് വിചാരിച്ചാണ് ചെയ്യണത്. പക്ഷേ ഇത് അള്ളാഹു സ്വീകരിക്കണ നന്മകളാവണമെന്നുണ്ടെങ്കിൽ അത് ഈമാനിൽ നിന്നാവണമെന്ന് പറഞ്ഞാൽ ആ നന്മകൾ സ്വീകരിക്കപ്പെടാൻ ആവശ്യമാവുന്ന അടിസ്ഥാന അതിൻ്റെ ഗുണങ്ങൾ ഏതൊക്കെയാണോ അത് ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്താൽ മാത്രമേ അത് നന്മകളായി കൊണ്ട് പരിഗണിക്കപ്പെടുള്ളൂ. അപ്പം നമ്മൾ സ്ഥാപനങ്ങളെ സഹായിച്ചു, സഹായിക്കണം. ആ സഹായങ്ങൾ ഈ സദക്ക ഉണ്ടായിത്തീരേണ്ടത് ഈമാനിൽ നിന്നുണ്ടായിത്തീരണം. എന്താ ഈമാനിൽ നിന്നുണ്ടായിത്തീരുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഒരു മുഅ്മിനായ മനുഷ്യൻ അവൻ്റെ ഈമാനിൽ നിന്ന് ഈ സൽക്കർമ്മങ്ങൾ ഉണ്ടാവുമ്പോൾ അതായത് താല്പര്യങ്ങൾക്ക് വേണ്ടിയാവരുത്. അപ്പം നമ്മൾ വലിയ സംഭാവന കൊടുത്തു, ഇതിൽ വല്ല ജനറൽ ബോഡിയിലോ അല്ലെങ്കിൽ വർക്കിംഗ് കമ്മിറ്റിയിലോ അംഗങ്ങളാവുക എന്നുള്ള നിലക്കാവരുത്.
അത് ഈമാനിൽ നിന്നുണ്ടായിത്തീരണതല്ലത്. അങ്ങനെ നമ്മൾ ചെയ്താൽ അത് എനിക്ക് നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ നമ്മൾ ഹസനാത്തിൻ്റെ രേഖകൾ പരിശോധിച്ച് നോക്കുമ്പോൾ അവിടെ കാണപ്പെടുക. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ കൊടുക്കുന്ന ആളാന്നുള്ളൊരു പേര് വേണമെന്നുള്ള നിലയ്ക്ക് ചെയ്താൽ അതും ഈമാനിൽ നിന്നുണ്ടാവുന്ന നിലക്കുള്ള സദഖകളാവൂല എന്നുള്ള അർത്ഥം. അപ്പം നമുക്ക് പിന്നെ കുറേ ആൾക്കാരെ കൊണ്ട് ചിലപ്പോൾ ദ്വാരിപ്പിച്ച് നോക്കേണ്ടി വരും. ഈ സദക്ക ചെയ്തവർക്ക് പഠിച്ചവരെ ചെയ്ത് കൊടുത്തു കൊടുക്കുക, അവനക്ക് അത് ചെയ്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാൽ ഈ സദക്ക ചെയ്ത കാരണം കൊണ്ട് അല്ലെങ്കിൽ ഈ ദുആ കാരണമായിട്ട് വല്ല ഗുണം കിട്ടിയത് വരും. ഈമാനിൽ നിന്നുണ്ടായി തീർന്നാൽ പിന്നെ അങ്ങനെ ആരെക്കൊണ്ടും ദ്വാരിപ്പിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. സംഭാവനകൾക്കൊന്നും ദുആ ചെയ്യിപ്പിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. കാരണം ഈമാനിൽ നിന്നുണ്ടായി തീർന്നതാണെങ്കിൽ അള്ളാഹു അതിനെ സ്വീകരിക്കും. സ്വീകരിക്കുന്നത് മാത്രമല്ല, അത് നമ്മുടെ നന്മകളുടെ റിക്കാർഡിൽ അത് എന്താവും, പതിച്ചിട്ടുണ്ടാവും. അപ്പം ഈമാനിൽ നിന്നുണ്ടായി തീരണമെന്നുണ്ടെങ്കിൽ ഈമാൻ ആദ്യം ഹൃദയത്തിലുണ്ടാവാൻ പറ്റിയ ഒരു സ്വഭാവത്തിലാവണം നമ്മുടെ ഹൃദയം. അതാണ് വിശുദ്ധ ഖുർആൻ ഖുൽ ഇന്നമാ ഹറമ റബ്ബി അൽ ഫവായിശ മാ ലഹറ മിൻഹാ വമാ ബത്തൻ. ആന്തരികമായി ഉണ്ടായിത്തീരുന്ന വൃത്തികേടുകളുണ്ട് നമ്മുടെ ഹൃദയത്തിൽ. ഇത് സ്വാഭാവികമാണ്, മനുഷ്യർക്ക് ഉണ്ടായിത്തീരും. ഇപ്പം നമ്മൾ പറഞ്ഞു ഒമിൻ ഷരി ഹാസിദിൻ ഇദാ ഹസദ് എന്ന് പറയുന്നത് എന്താ അതിൻ്റെ അർത്ഥം? ഒരു അസൂയക്കാരന് അസൂയ ഉണ്ടായാൽ അവൻ്റെ ശരീരം തൊട്ട് എന്നല്ല അതിൻ്റെ അർത്ഥം. കാരണം ഹസദ് എന്ന് പറഞ്ഞത് അസൂയ പോലത്തെ ഇങ്ങനത്തെ സ്വഭാവങ്ങൾ മനുഷ്യ സ്വാഭാവികമാണ്. അതുണ്ടായി ഉണ്ടാവും, ആർക്കും ഉണ്ടാവും. അപ്പോൾ ഒമിൻ ഷരി ഹാസിദിൻ ഇദാ ഹസദ് എന്ന് പറഞ്ഞാൽ ഐ ഇദാ അദ്ഹറ ഹസദഹു, ആ ഹാസിദ് അവൻ്റെ അസൂയയെ പ്രകടമാക്കിയാണെന്നാണ്. ഒരു മനുഷ്യർക്ക് സ്വാഭാവികമായിട്ട് അവൻ്റെ ഹൃദയത്തിൽ ഹസദുണ്ടാവും, കിബിറുണ്ടാവും, ഉജുബുണ്ടാവും, അങ്ങനത്തെ വൃത്തികെട്ട സ്വഭാവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ആ വൃത്തികെട്ടതായ സ്വഭാവങ്ങളെ അവൻ പ്രകടമാക്കുമ്പോൾ അത് കാരണമായി ഉണ്ടായി. അപ്പം ഇന്നൽക്കുള്ള വൃത്തികെട്ട സ്വഭാവങ്ങൾ നമ്മളെ ഹൃദയത്തിലുണ്ടായി തീർന്നാൽ നമ്മൾ മുഅ്മിനാണെങ്കിലും നമ്മളെ ഹൃദയത്തിലുള്ളതായ ആ ഈമാൻ ആ ഈമാൻ അവിടെ വളർന്ന് വികസിക്കൂല. ഈമാൻ അവിടെ ഒരു മുരടിച്ചുകൊണ്ടിരിക്കുള്ളൂ. അപ്പം ഈമാൻ വളരണമെന്നുണ്ടെങ്കിൽ ഹൃദയത്തിലേക്ക് ഒരു ശുദ്ധി വേണം. ഹൃദയത്തിൽ കിബിർ, അസദ്, ഉജുബ്, റിയാ പോലത്തെ മോശമായ സ്വഭാവങ്ങൾ നമ്മുടെ ഹൃദയത്തിലുണ്ടാകാൻ പാടില്ല. നമ്മളെപ്പോഴും അതിന് വിപരീതമാവുന്ന വിലയുള്ളവരാവണം നമ്മൾ.